തന്നോട് നിക്കാൻ പറഞ്ഞ നിക്കാൻ. ഈ പന്നക്കിളവിനെ നിന്റെ അടുത്ത് വാങ്ങി കിട്ടും. ദാ നിക്കാൻ. ഇങ്ങോട്ട് പോകേണ്ടത് മനസ്സിലാവുന്നില്ലല്ലോ എന്റെ ദൈവമേ. അയ്യോ, ഞാൻ ഇനി അങ്ങോട്ട് ഓടണ്ടേ? ആഹാ, ഈ പന്നക്കിളവൻ എന്നോടാണോ കളി? ഇപ്പൊ കാണിച്ചു തരാം. ഇപ്പൊ ട്രെയിൻ വരും തോന്നുന്നു, അതിൽ കയറി രക്ഷപ്പെടാം. അമ്മേ! പറടാ പുല്ലേ, എവിടെയാ കുഞ്ഞ്? എനിക്കറിയില്ല, എനിക്ക് സത്യമായിട്ടും അറിയില്ല. അറിയില്ല എന്ന് പറഞ്ഞ എങ്ങനെ ശരിയാവുക? പറടാ, നിന്റെ കയ്യിലായിരുന്നില്ലേ കുഞ്ഞ്? എവിടെയെന്ന് സത്യം പറഞ്ഞോ, അല്ലെങ്കിൽ വെറുതെ നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങും. സത്യമാ ഞാൻ പറയുന്നത്, ഞാൻ കുഞ്ഞിനെ കണ്ടിട്ടില്ല. നിന്നോട് നല്ലോണം ചോദിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല. വെറുതെ നിന്റെ ജീവൻ പരലോകത്തേക്ക് അയക്കണ്ടേ, സത്യം പറഞ്ഞോ. പറടാ, എവിടാ കുഞ്ഞ്? പറഞ്ഞോ, അല്ലെങ്കിൽ നിന്നെ ഇല്ലാതൊക്കെ എനിക്കൊരു നിമിഷം മതി. അത് അത് പിന്നെ പറയാൻ ഉദ്ദേശമില്ലെങ്കിൽ നീ പറഞ്ഞാ മതി. ട്രെയിൻ വരാനുള്ള സമയം എത്തി. വേണ്ട, എന്നൊന്നും ചെയ്യരുത്, ഞാൻ പറയാം, ഞാൻ പറയാം. പറ, എവിടാ കുഞ്ഞ്? ഇവിടുന്ന് കുറച്ച് മാറി ഒരു വേസ്റ്റ് കിടന്ന സ്ഥലമുണ്ട്, അവിടെ അവിടെയാ ഞാൻ ആ കുഞ്ഞിനെ വെച്ചത്. ഉം, അവിടെ പോയി കുഞ്ഞെങ്ങാനും അവിടെ ഇല്ലെങ്കിൽ ബാക്കി ഞാൻ അപ്പൊ പറഞ്ഞുതരാം, കേട്ടല്ലോ? എത്ര പെട്ടെന്ന് ഇവിടെ രക്ഷപ്പെടണം. അയാൾ പറഞ്ഞത് വെച്ചോ സ്ഥലം തന്നെയാണല്ലോ, ഇവിടെ എവിടെയും കാണുന്നില്ലല്ലോ. അതെ, അയാൾ പറഞ്ഞ സ്ഥലം തന്നെ. പക്ഷെ കുഞ്ഞിനെ ആരോ കൊണ്ടുപോയി. ഇനി ഞാൻ എന്താ ബോസിനോട് പറയാ? ആ, ആ, ഹലോ ബോസ്. അത് അത് പിന്നെ ഇല്ല ബോസ്, കുട്ടിയെ കിട്ടിയിട്ടില്ല. ശ- ശരി ബോസ്, ഞാൻ അങ്ങോട്ട് വരാം. ഇന്ന് എന്നെ ബോസ് ഇടിച്ച് ചമ്മന്തിയാക്കി തന്നെ ആ കുട്ടി ഇത് എവിടെ പോയി? എന്റെ ദൈവം, ഈ പൊട്ടൻ ഇവിടെ പോയി കിടക്കുകയാണെന്തോ. ബോസ്, ആ കുട്ടി എവിടെയും കാണുന്നില്ല ബോസ്. ഉം, നല്ല ഭിക്ഷാടനക്കാരെ എടുത്ത് കൊണ്ടിട്ടോ. നീ വേഗം വാ, നമുക്ക് എത്ര പെട്ടെന്ന് അവരെ കുഴിച്ചിടണം. ആ ശരി ബോസ്. എടാ പൊട്ടൻ കണപ്പ, നീ എന്ത് നോക്കി പെട്ടെന്ന് അവിടെ കുഴിക്കേ. ആ ശരി ശരി ബോസ്, അവരെ കൊണ്ടുപോവാ ബോസ്. ഉം ശരി ബോസ്, മറ്റവനെ കൂടി എടുത്തിട്ട് വാ. ഉം ശരി ശരി. നീ ഇതെന്ത് നോക്കി നിൽക്കാ, വേഗം എടുത്ത് മണ്ണിട്. ആ, ആ, ശരി ബോസ്. എടാ പൊട്ട, എന്റെ വായി നോക്കിക്കാതെ കുഴി മൂട്. ആ ശരി ശരി. ഓ, ഈ നശിച്ച മഴ പെയ്യാൻ കണ്ടൊരു സമയം. എടാ വേഗം, ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് പോണം, വേഗം വാ. ആ, ആ, ശരി ശരി.
എന്റെ മീര, നീ ഒന്ന് വേഗം വാ, സമയം ഒരുപാട് വൈകി. ഇന്ന് അച്ഛനും അമ്മയും കൊന്നത് തന്നെ നമ്മളെ.
ഇങ്ങനെ ഒരു പേടി കണ്ടിട്ട് ഇതാണ് ഞാൻ വരുന്നു, അവിടെ നിക്ക്. നിൽക്കാനാ പറഞ്ഞേ. ആഹാ, മുഖത്ത് ചളിയും തെറിപ്പിച്ച് പോന്നാണെങ്കിലേ ഇപ്പൊ കാണിച്ചത്, അവിടെ നിക്ക്. ഇറങ്ങി വരാനാ പറഞ്ഞ പുറത്തേക്ക്.
എന്താ കുട്ടി കാണിച്ചേ?
അതെ, മുഖത്ത് ചളി തെറിപ്പിച്ച് പോയെന്ന് കാണണ്ടില്ലേ?
ആരാ വണ്ടിയിൽ ഇരിക്കുന്നത് കുട്ടിക്ക് അറിയോ?
ആരായാലും എനിക്ക് പുല്ല. എന്റെ ദേഹത്ത് ചളിയും തെറിപ്പിച്ചിട്ടൊന്നും മിണ്ടാതെ പോകുന്നു.
കുട്ടി അത് വീട്, കുട്ടി വീട്ടിലേക്ക് പോവാൻ നോക്ക്.
ഇല്ല, എന്നോട് ക്ഷമ ചോദിക്കാതെ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും പോവില്ല. എന്റെ ദേഹത്ത് ചളി തെറിപ്പിച്ച് എന്നെ ക്ഷമ ചോദിക്ക്.
ഓ, ഇതിന് കാര്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലല്ലോ. കുട്ടി പോവാൻ നോക്ക്, ഇവിടെ നിൽക്കുന്നത് നല്ലതിനല്ല.
തന്നോട് ഒരു വട്ടം ഞാൻ പറഞ്ഞു, എന്നോട് സോറി പറയാതെ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും പോവില്ല, കേട്ടല്ലോ.
ആ ആ, കുട്ടിയുടെ ദേഹത്ത് ചളി തെറിപ്പിച്ച് ക്ഷമ ചോദിക്കുന്നു. ആ, കുട്ടി പോവാൻ നോക്ക്.
ഒന്ന് നിന്നെ, അങ്ങനെ അങ്ങ് പോയാലോ?
ഇനി എന്താ എന്താ വേണ്ടത്?
താനല്ല, തന്റെ സാറുണ്ടല്ലോ അകത്ത്, അയാളോട് വന്ന് ക്ഷമ ചോദിക്കാൻ പറ.
ഞാനല്ലേ, ഞാൻ ക്ഷമ ചോദിച്ചില്ല, പിന്നെ എന്തിനാ വേറൊരാള്?
തന്റെ അല്ലല്ലോ കാർ, അയാളുടേതല്ലേ, അപ്പൊ അയാളെ വന്ന് ക്ഷമ ചോദിക്കട്ടെ.
ഇവിടെ കിടന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കട്ടെ, സാറ് ഇറങ്ങി വരില്ല.
ആഹാ, അത്ര കയ്യപ്പ കാണിച്ചുതരാം. നാട്ടുകാരെ ഓടി വരണേ, നിങ്ങളിത് കാണുന്നില്ലേ? ആരെങ്കിലും ഓടി വരണേ. അയ്യോ, എന്താടി, എന്താ പ്രശ്നം? നീ ഒന്നും മിണ്ടാതെ, ഞാൻ ഇവരോട് പറയട്ടെ. നിങ്ങളിത് കേൾക്കണം നാട്ടുകാരെ, ഈ വഴിയിലൂടെ ഒന്നും മിണ്ടാതെ നടന്നിരുന്ന എന്റെ മേ ദേഹത്ത് ഇവര് ചളിയും തെറിപ്പിച്ചിട്ട് സോറി പറയാൻ പറഞ്ഞിട്ട് ഇയാൾക്കേ പറ്റുള്ളൂ, ഇയാളെ മുതലാളിക്ക് പറ്റില്ലെന്ന്. എന്താ നിങ്ങളുടെ അഭിപ്രായം?
അവരിറങ്ങി വന്ന് സോറി പറയട്ടെ, അങ്ങനെ തന്നെ വേണം.
ആഹാ, അവനോട് ഇങ്ങ് ഇറങ്ങി വരാൻ പറ, ഞങ്ങളൊന്ന് കാണട്ടെ.
സാറേ ഒന്ന് ഇറങ്ങി വന്നേ, നാട്ടുകാര് മുഴുവൻ ഇവിടെ ഉണ്ട്.
എന്റെ ദൈവം, ഈ പെണ്ണിത് എന്ത് ഭാവിച്ച? സാറേ സാറ് ഇറങ്ങട്ടെ, ഞാൻ നോക്കിക്കോളാം.
ആഹാ, അയാൾ ഇറങ്ങിയില്ലെങ്കിൽ എങ്ങനെയാ? അയാളോട് ഇറങ്ങാൻ പറ.
അങ്ങനെ എന്നെ പറ ചേട്ടാ.
അശോകേട്ടാ, എന്തോടെ പ്രശ്നം? ഓ ഒന്നുമില്ല സാറേ, സാറ് വണ്ടി കയറി നോക്ക്, കൊച്ചമ്മ എങ്ങനെ അറിഞ്ഞ?
ഡാ, നീ മാറി നിൽക്ക്, ഞാൻ പറയട്ടെ. തന്റെ കാർ എന്റെ ദേഹത്ത് ചളി തെറിപ്പിച്ചു.
അതിന്
ആഹാ, അഹങ്കാരം കൊള്ളാലോ, ക്ഷമ ചോദിക്കടാ.
മനസ്സില്ലെങ്കിലോ?
നാട്ടുകാരെ നിങ്ങൾ കേട്ടല്ലോ, ഇവന്റെ അഹങ്കാരം, പണത്തിന്റെ അഹങ്കാരം ഇവനൊക്കെ. ക്ഷമ ചോദിക്കാതെ താൻ ഇവിടുന്ന് പോവില്ല.
അശോകേട്ടാ വണ്ടി എടുക്ക്.
താൻ തന്നോട് ഞാൻ പറയുന്നത് താൻ കേൾക്കുന്നില്ലേ? നന്ദിനി, നീയൊന്ന് വാ. നീയൊന്ന് മിണ്ടാതിരുന്ന്, ഇവനൊക്കെ പണത്തിന്റെ ഹുങ്ക. എന്തെങ്കിലും ആവട്ടെ, നീയൊന്ന് വാ, നമുക്ക് പോവാ. എന്നോട് സോറി പറയാനാ പറഞ്ഞത്.
അശോകേട്ടാ, ഇങ്ങനത്തെ കൾച്ചറൽ ഫെലോന്റെ അടുത്ത് സമയം പോക്കാനുള്ളതല്ല എന്റെ ടൈം, അറിയാലോ. വാ കേറ്. ആ ആ ശരി സാർ. ദേ നോക്ക്, ഞാൻ ആരാന്ന് നിനക്കറിയില്ല, വെറുതെ ഷോ ഇറക്കാൻ നിൽക്കണ്ട.
എന്തായാലും ചോദിച്ചു വാങ്ങി, സാരമില്ല, വാ. അവനെ ഞാൻ വെറുതെ വിടില്ല.